ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ച് നാളായിട്ട് ഞാൻ എഡിറ്റ് ചെയ്ത് വെച്ചിരുന്നതാണ്. ഇതിന് വോയിസ് കൊടുക്കാനുള്ള ഒരു സമയം എനിക്ക് കിട്ടിയുമില്ല. പിന്നെ കുറച്ച് കുറച്ച് ലേറ്റായി, ഇപ്പോൾ ഇത്രയും ലേറ്റായി. ഇതെടുത്ത് വെച്ചിട്ടൊരു ത്രീ ഫോർ മന്ത് ബാക്കാവും. അപ്പോൾ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്ന് സയൻസ് എക്സിബിഷനാണ് എൻ്റെ അനിയന്. അപ്പോൾ അവൻ്റെ സ്കൂളിലത്തേക്ക് രണ്ട് മാത്സിലും സോഷ്യൽ സയൻസിലും എന്തെങ്കിലും ചെയ്തുകൊണ്ട് വരാനായിട്ട് പറഞ്ഞായിരുന്നു. പിന്നെ ഞാൻ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയം ഒരാഴ്ച മുന്നേ രണ്ടാഴ്ച മുന്നേ ഒക്കെ എക്സിബിഷൻ്റെ ഡേറ്റ് തരും. പക്ഷേ ഇതെന്താണെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഇന്ന് വന്നിട്ട് ഡേറ്റ് പറയുകയാണ് നാളെയാണെന്ന്. അപ്പോൾ രാത്രി കൊണ്ട് ഇത് ചെയ്യണം. അവനെ കൊണ്ട് ഒറ്റയ്ക്ക് ചെയ്താൽ തീരില്ലാത്തത് കൊണ്ട് ഞാനും അമ്മയും കൂടെയൊക്കെ സഹായിച്ചാണ് ഈ സംഭവം രാത്രി പന്ത്രണ്ട് ഒരു മണിയൊക്കെ ആയിട്ട് നമ്മൾ ചെയ്ത് തീർത്തത്. അപ്പോൾ അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. ഇത് സ്കൂളിൽ ചെയ്തുകൊണ്ട് ചെന്ന സമയം ഇതിന് സെലക്ഷൻ കിട്ടിയായിരുന്നു. ശരിക്കും ഇത് ചെയ്യണം കിട്ടണം എന്നൊന്നും ഉദ്ദേശിച്ചല്ല ഇത് ചെയ്തത് തന്നെയും. നമ്മളെല്ലാത്തിനും ഒരു പാർട്ടിസിപ്പേഷനാണല്ലോ മെയിനായിട്ടും വേണ്ടത്. ട്രോഫി സെക്കൻഡുള്ള ഓപ്ഷനാണ്. അപ്പോൾ അങ്ങനെ പോയെന്നേ ഉള്ളൂ. പിന്നെ ശരിക്കും എനിക്ക് പറയാനുള്ളൊരു കാര്യം, നമ്മൾ പഠിക്കുന്ന സമയത്ത് മറ്റേ ഓടൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞൊക്കെ കിടക്കും, മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ചോർച്ചയായിരിക്കും. പക്ഷേ ഇന്നത്തെ ജനറേഷനിലുള്ള പിള്ളേർക്കൊക്കെ ഭയങ്കര വലിയ സൗകര്യമാണ് കൊടുത്തിരിക്കുന്നത്. ക്ലാസ്സിൽ എ സിയാണ് വെച്ചിരിക്കണേ. സത്യത്തിൽ ഞാൻ എൻ്റെ ലാബിൽ പോലും എ സി കണ്ടിട്ടില്ല. പക്ഷേ ഇവിടെ എ സിയൊക്കെ വെച്ചിട്ടുണ്ട്. പിള്ളേർക്കിപ്പോൾ പഠിക്കാനുള്ള ഒരു ബുദ്ധിയില്ല, അവർക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. വീട്ടിൽ സൗകര്യം കുറവുള്ളവർക്ക് സ്കൂളിൽ അതിൻ്റേതായ സൗകര്യങ്ങൾ അവർ നല്ല രീതിക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ ആരും അത് യൂസ് ചെയ്യണില്ല എന്നേ ഉള്ളൂ. എന്ത് ചെയ്യാനാ, ബട്ട് അതൊക്കെ വിട്ട് കളയണം. നമുക്ക് പോയിന്റിൽ വരാം. സ്കൂളിലത്തെ എക്സിബിഷനിൽ അവന് സെലക്ഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്ത് നമുക്ക് പോകാനുള്ളത് കോട്ടൺ ഹില്ലായിരുന്നു. അപ്പോൾ എൻ്റെ പന്ത്രണ്ട് വർഷത്തെ ജീവിതം കോട്ടൺ ഹില്ലിലായിരുന്നു. അപ്പോൾ പഠിച്ചിറങ്ങിയിട്ട് ഇതുവരെ പോകാൻ പറ്റാത്ത കാരണം ഇപ്പോൾ ഞാൻ എന്തായാലും അവൻ്റെ കൂടെ പോകാമെന്ന് കരുതി. അപ്പോൾ ഞാനും അവനും, അവൻ മീൻസ് എൻ്റെ അനിയനും പിന്നെ എൻ്റെ കുഞ്ഞും കൂടിയിട്ട് ആണ് നമ്മൾ സ്കൂളിൽ പോയത്. അമ്മയില്ലായിരുന്നു, അമ്മ ലേറ്റായി. വീട്ടിൽ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു, സീലിങ്ങിൻ്റെ ഒക്കെ വർക്കായിട്ട്. അപ്പോൾ അതിന് അമ്മ അവിടെ വീട്ടിൽ വേണമായിരുന്നതുകൊണ്ട് അമ്മ ലേറ്റായിട്ടാണ് വന്നത്. അപ്പോൾ ഞാൻ രാവിലെ ഇറങ്ങിയ കാരണം ഫുഡൊന്നും എടുത്തില്ലായിരുന്നു. പിന്നെ അമ്മ വന്നതിന് ശേഷമാണ് അവൾക്ക് വെള്ളം പോലും കൊടുക്കാൻ പറ്റിയത്. പിന്നെ എനിക്ക് നല്ല വിശപ്പൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് അവിടെ ക്യാൻറ്റീനിൽ നിന്ന് കുറച്ച് ഫുഡൊക്കെ മേടിച്ചു കഴിച്ചു. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ എൻ്റെ പഴയ ക്ലാസ് റൂമൊക്കെ അമ്മയ്ക്ക് ഞാൻ കാണിച്ചെടുത്ത് അതിൻ്റെ ഫ്രണ്ടിലൊക്കെയാണ് നമ്മൾ കുറച്ച് നേരമൊക്കെ ഇരുന്നത്. അപ്പോൾ എല്ലായിടവും അമ്മയ്ക്ക് അല്ലെങ്കിൽ അറിയാം, എന്നാലും ഞാൻ ഒന്നും കൂടെയൊക്കെ കൊണ്ടുപോയി കാണിച്ചൊക്കെ കൊടുത്ത്. പക്ഷേ ഞാൻ പഠിച്ചിരുന്ന പോലെയൊന്നുമല്ല, ഇപ്പോൾ നല്ല നല്ല മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പുതിയ ബിൽഡിങ്, പുതിയ പുതിയ സ്ഥലങ്ങളൊക്കെ തോന്നും. പിന്നെ ഇതൊക്കെയാണ് അമ്മ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന നാടൻ ഫുഡ്. പിന്നെ വാവ അപ്പോഴത്തേനും ഉറങ്ങിയത് കൊണ്ട് അവൾക്കൊന്നും കൊടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇനി ഫുഡ് ഞാൻ കഴിക്കണ്ട, അമ്മ തരാമെന്ന് പറഞ്ഞ് അമ്മ വാരി തന്നു.
പിന്നെ എന്നെ പഠിപ്പിച്ച ടീച്ചറിനെ കാണാനായിട്ട് ഞാൻ പോയി. അപ്പോൾ കരോളിൻ ടീച്ചർ, ഞാൻ ആ റെഡ് മാർക്ക് ചെയ്തിരിക്കണില്ലേ, ആ ചുരിദാർ ഇട്ടേക്കണേണ് കരോളിൻ ടീച്ചർ. അപ്പോൾ ടീച്ചറിനെ വെയിറ്റ് ചെയ്ത് നിന്ന് പുള്ളിക്കാരി എന്തോ ഫോണിൽ സംസാരിക്കണ കാരണം എന്നെ നോക്കണേ ഇല്ലായിരുന്നു. ഞാൻ വിടുമോ? ഞാൻ വിട്ടില്ല. ഞാൻ അവിടെ വെയിറ്റ് ചെയ്ത് നിന്ന് പോയി സംസാരിച്ചു, ഫോട്ടോ എടുത്തു. അതിനുശേഷം ടീച്ചർ പിന്നെയും കോളിൽ തിരക്കിലൊക്കെ ആയിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ സീലിങ്ങിൻ്റെ വർക്ക് ഏതുവരെ ആയി എന്നൊക്കെ അറിയാൻ വേണ്ടി ഞാൻ പോയി. അവരേതാണ്ട് പണിയെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടാണ് പോയത്. പിന്നെ നമ്മൾ വീട് ഷിഫ്റ്റ് ചെയ്ത് അമ്മയുടെ അടുത്തോട്ട് വന്ന ദിവസം കൂടിയായിരുന്നു. അപ്പോൾ അതിൻ്റേതായ കുറേ തിരക്കുകളും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ റൂമൊക്കെ ഭയങ്കര അലങ്കോലമായിട്ടാണ് കിടന്നത്. ഇനി അതെല്ലാം വൃത്തിയാക്കണം. ഇനിയും സാധനങ്ങൾ വരാനുണ്ട്. വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും ഒക്കെ വരാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പിന്നീട് കൊണ്ടുവരികയാണ് ചെയ്തത്. ഇനി ഇവിടെ എല്ലാം തൂക്കണം, പൊടി പിടിച്ച് കിടക്കണം. ഉറങ്ങണതിന് മുന്നേ ഇത് ഫുള്ള് തീർത്ത് ഒതുക്കണം എന്നതാണ് അതിലും വലിയ ടാസ്ക്. സത്യം പറഞ്ഞാൽ ഇത് ഈ ഇടയ്ക്കാണ് ഒതുങ്ങി തീർന്നത്. അത്രയ്ക്ക് സാധനങ്ങൾ ഇവിടെ നിന്ന് കൊണ്ടുവന്ന കാരണം ഇതൊന്നും നമുക്ക് വയ്ക്കാനുള്ള സ്ഥലവും ഇല്ലാത്തത് കൊണ്ട് കുറച്ച് ടൈം എടുത്തു എല്ലാം ശരിയാക്കാനായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു കുട്ടി വീഡിയോയിലുള്ളത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കുക.